ഗോപികയുടെ വീട്ടിലേക്കെത്തിയ ജി പിയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും ഗോപികയ്ക്കും ജി പിക്കുമുള്ള സ്നേഹവും ഇവർക്ക് ബന്ധുക്കളോടുള്ള താല്പര്യവും തന്നെയാണ്. ഗോപികയുടെ വീട്ടിലെത്തിയ ജി പി ഒരു അന്യനെ പോലെയല്ല പെരുമാറുന്നത് എന്നതാണ് ഈ വീഡിയോകളിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. ഗോപികയുടെ വീട്ടിലും ഇന്നലെ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഗോപികയുടെ വീട്ടിലേറെ വൈകിയാണ് ജി പി എത്തിയത്. പട്ടാമ്പിയിൽ നിന്ന് ഒരുപാട് യാത്രകളുണ്ടായിരുന്നു. അവിടുത്തെ വിരുന്നുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഗോപികയുടെ വീട്ടിലേക്ക് ജി പി എത്തിയിരിക്കുന്നത്. ആ സന്തോഷ വാർത്ത തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഗോപികയുടെ വീട്ടിലെ ചടങ്ങുകളെക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ ഏറ്റെടുക്കുന്നത്. മകൾക്കും മരുമകനും പാലും പഴവും ഊട്ടി ബീനാമ്മ സ്വീകരിക്കുന്നതും വീഡിയോയിൽ കാണാം. കാലുതൊട്ട് നമസ്കരിച്ച് നവദമ്പതികൾ ഇരിക്കുകയും അവരുടെ തലയിൽ പൂക്കൾ കൊണ്ട് തന്നെ അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേകമായ രീതിയിലെ ചടങ്ങ് തന്നെയാണ്. നവദമ്പതികളെ തറയിലിരുത്തി പൂക്കൾ കൊണ്ട് അവരുടെ തലയിൽ അനുഗ്രഹം നൽകി അവർക്ക് മധുരം നൽകിയാണ് ഈ വീട്ടുകാർ ഇപ്പോൾ ഇവരെ സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചടങ്ങുകൾക്കിപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അനുഗ്രഹിക്കുമ്പോൾ നവദമ്പതികൾ അനുഗ്രഹിക്കുന്നവരുടെ കാലിൽ വീഴുന്നതും കാണാം. അവസാനം മധുരം നൽകി വീട്ടിലെ വിശേഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നു. ഇങ്ങനെയാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നിരവധി പേരാണ് ഇവർക്ക് വേണ്ടി ആശംസകൾ അറിയിച്ചും എത്തുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരും ഗോപിയെ കാണാൻ ഓടിയെത്തിയിരുന്നു. ഞങ്ങളുടെ അഞ്ജലി മോളെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ച് നിരവധി പേരാണ് ഗോപികയുടെ വീട്ടിലേക്ക് എത്തിയത്. ആ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായിരുന്നു. ആരാധകരോടൊക്കെ തന്നെയും വളരെ സ്നേഹത്തോട് പെരുമാറുന്ന ഗോപികയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ജലി മോളെ എന്ന് വിളിച്ചു വന്ന അമ്മുമ്മയുടെ വീഡിയോ ഒക്കെ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. അവരോട് വളരെ സ്നേഹത്തിൽ gopika കൈതൊട്ട് തന്നെ സംസാരിക്കുന്നതും കാണാം. അന്ധനായ തൻ്റെ ഏറ്റവും വലിയ ആരാധകനെ കല്യാണം പ്രത്യേകം ക്ഷണിച്ചാണ് gopika എത്തിച്ചത്. അവിടെ വന്ന് സ്റ്റേജിലെത്തി ഫോട്ടോ എടുക്കുമ്പോഴും gopika അയാളുടെ കൈ വിടാതെ പിടിച്ചിരിക്കുകയായിരുന്നു. അയാൾക്ക് വല്ല സന്തോഷമായി തന്നെയാണ് വേദിയിൽ നിന്ന് ഇറങ്ങിയതും. ഗോപികയുടെ സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയതും. ഇപ്പോൾ ഗോപികയുടെ വീട്ടിലെ ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ഗോപികയുടെ ആരാധകരും ഓടിയെത്തുകയാണ്. ഗോപികയുടെ നാട്ടുകാരും അവിടേക്ക് ജി പിയും ഗോപികയെ കാണാനും നേരിട്ട് ആശംസകൾ അറിയിക്കാനും എത്തിയെന്ന് പറയാം. നിരവധി പേരാണ് ഇവർക്ക് ആശംസകൾ അറിയിക്കാൻ ഇവരുടെ വിവാഹ ദിവസം തന്നെ എത്തിയത്. നല്ല തിരക്കുണ്ടായിരുന്നു ഇവരുടെ വിവാഹ ദിവസം. കാരണം മറ്റ് റിസപ്ഷൻ ഒന്നും തന്നെ ഇല്ലായിരുന്നത് കൊണ്ട് തൃശ്ശൂർ വെച്ച് ഒരു വലിയ രീതിയിൽ തന്നെ വിവാഹം നടത്തുകയായിരുന്നു. റിസപ്ഷൻ ഒന്നും വേണ്ട എന്ന് നേരത്തെ ഈ ദമ്പതികൾ തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ വൻ ജനാവലി തന്നെ വിവാഹത്തിന് പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി ഒരുപാട് ആൾക്കാർ എത്തി എന്ന് തന്നെ പറയണം. ജി പിക്കും ഗോപികയ്ക്കും ആശംസകൾ അറിയിക്കാൻ നിരവധി പേർ എത്തിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു കല്യാണമായി ഗോപികയുടെയും ജി പിയുടെയും വിവാഹം മാറി.
ഇവരുടെ വിവാഹത്തിന് ആശംസകൾ അറിയിക്കാൻ താരങ്ങളും എത്തി. വലിയ താരനിര തന്നെ ഈ വിവാഹത്തിനെത്തിയപ്പോൾ കൂടുതൽ ശ്രദ്ധ ഇതിനു പിടിച്ചുപറ്റാനും സാധിച്ചു. ഗോപികയുടെയും ജി പിയുടെയും വിവാഹം ഇത്രയും വലുതാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെ പറഞ്ഞു. അവസാനം gopika പട്ടാമ്പിയിൽ ജി പിയുടെ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയ സമയം വളരെ വൈകിയിരുന്നു. അത്രമാത്രം തിരക്കായിരുന്നു വിവാഹത്തിന്. എല്ലാവരും വീട്ടിലെത്തിയപ്പോൾ തന്നെ നേരെ സമയം വൈകിയെന്നും ഇത്രയും വൈകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും എല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായി മാറിയതിൽ സന്തോഷമുണ്ടെന്നും ജി പിയും ഗോപികയും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.